ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് CPI സംസ്ഥാന സമ്മേളനത്തിൽ പോസിറ്റീവ് അഭിപ്രായമാണ് ഉയർന്നു വന്നതെന്ന് മന്ത്രി P. Prasad. ലോക്കപ്പ് മുറിയിൽ കൈകാര്യം ചെയ്യലല്ല ഇടത് മുന്നണി നയം. യൂണിഫോം കയറുമ്പോൾ അത്തരം ധാരണയുണ്ടാകുന്നവരെ ഉണ്ടാകുന്നവരെ തിരുത്തേണ്ടത് അനിവാര്യമാണെന്നും P. Prasad പറഞ്ഞു.
തീർച്ചയായിട്ടും അത് പോസിറ്റീവായി തന്നെയാണ് കാണുന്നത്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ പോലീസ് നയങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾ അപൂർവമായിട്ട് ഉണ്ടാവും. അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുക തന്നെ ചെയ്യും.
പോലീസ് കുറച്ചുകൂടി ജനസൗഹൃദമാകണമെന്ന് ആവശ്യമാണ്.
ഇല്ല, പോലീസ് ഇപ്പോൾ തന്നെ ജനസൗഹൃദമായി തന്നെയാണ് നിൽക്കുന്നത്.
സുദൃഢമായ മർദ്ദനങ്ങളാണല്ലോ നടക്കുന്നത്.
അതിനകത്തെല്ലാമുള്ള പതിനായിരക്കണക്കിന് ആളുകളുള്ള ഒരു ഫോഴ്സിൽ ചില ഇടങ്ങളിൽ നിൽക്കുന്ന ചിലർക്കെങ്കിലും, ചിലർക്കെല്ലാം ഈ ധാരണയും ബോധ്യവും ഇല്ലാത്തവരായി ഉണ്ടാവാം. അത്തരം ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകൾ, ആരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചകൾ സംസ്ഥാന സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമല്ല. സംസ്ഥാന സർക്കാരിന്റെ പോലീസ് നയത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും. ആ നടപടികളെല്ലാം സ്വീകരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു ആരോപണമോ ആക്ഷേപമോ ഉയർന്നു വന്നാൽ ആ കാര്യത്തെക്കുറിച്ച് ഒരു അന്വേഷണവും പരിശോധനയും നടത്തേണ്ടത് അനിവാര്യമാണ്. അത് ഏത് സ്ഥാപനത്തിലും, സർക്കാരിന്റെ സ്ഥാപനമല്ല, ഏത് സ്ഥാപനത്തിലും അങ്ങനെയായിരിക്കും ചെയ്യുക. ആ അന്വേഷണങ്ങൾ നടത്തി ഇവരുടെ ഭാഗത്ത് വീഴ്ചകളുണ്ടെങ്കിൽ വീഴ്ച വരുത്തിയ ഒരാളെ പോലും സംരക്ഷിക്കുകയില്ല എന്നുള്ളതാണ് സർക്കാരിന്റെ നയം.
ഇടതുപക്ഷ നയം തന്നെയാണോ നിലവിൽ പോലീസിനുള്ളത്?
ഇടതുപക്ഷ നയം ഞാൻ ഈ പറഞ്ഞതാണ്. നമ്മൾ കാണുന്ന മാധ്യമങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി ഉയർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ ഉയർത്തപ്പെട്ടു വന്ന വിഷയങ്ങളെല്ലാം ഉണ്ട്. ആ വിഷയങ്ങളൊന്നും അവിടെ പരാമർശിക്കപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അവിടെ നടന്ന സംഭവങ്ങൾ ഇടതുപക്ഷ സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായുള്ളവയല്ല. ഇടതുപക്ഷ സർക്കാരിന്റെ പോലീസ് നയം ഏതെങ്കിലും ഒരാളിനെ ലോക്കപ്പ് മുറിയിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളതല്ല. ലോക്കപ്പ് മർദ്ദനത്തിന്റെ വലിയ പാഠങ്ങൾ അല്ലെങ്കിൽ ലോക്കപ്പ് മർദ്ദനത്തിന്റെ ഭീകരത ഏറ്റുവാങ്ങിയവർ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ അപ്പുറത്തേക്ക് ഒരാളുമില്ല. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് കേരളത്തിൽ ഇത്തരം സംഭവം ഉണ്ടാവാൻ പാടില്ല എന്ന് ശഠിച്ചത്, നിലപാടെടുത്തത്, തീരുമാനം കൈക്കൊണ്ടത്. പക്ഷെ ഇപ്പോഴും ഈ യൂണിഫോം ഒക്കെ കയറുന്നവർ ചിലർക്കെങ്കിലും അത്തരം ധാരണയുണ്ടെങ്കിൽ അവരെ തിരുത്തേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ ധാരണ കൂടി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രവർത്തിച്ചവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുകയും വേണം. അത് സ്വീകരിക്കുക തന്നെ ചെയ്യും.
ഇടതുപക്ഷം ഇതൊരു വലതുപക്ഷ വ്യതിയാനത്തിലേക്ക് കരുതുന്നു വരുന്നുണ്ടോ?
ഒരിക്കലും ഇടതുപക്ഷം വലതുപക്ഷമാവുകയില്ല, ഒരു വ്യതിയാനവും ഉണ്ടാവില്ല. ഇടതുപക്ഷം ഇടതുപക്ഷമായി തന്നെ നിലകൊള്ളും. ആ ഇടതുപക്ഷത്തെ ഇടതുപക്ഷമായി നിൽക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് കേരളത്തിലെ ആ ഇടതുപക്ഷത്തിന്റെ പ്രത്യേകതകൾ ഇന്നും നമ്മൾ അനുഭവിച്ചറിയുന്നത്.
പ്രഖ്യാപനം നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ
സർക്കാരിന്റെ സാമ്പത്തികമായ പ്രയാസങ്ങൾ ഇതിനെല്ലാം ഒരു ഒരു വിഷയമായി നമ്മുടെ മുമ്പിലുണ്ട്. എന്നാലും ഗവൺമെന്റ് പറഞ്ഞ ആ വാഗ്ദാനത്തിൽ നിന്ന് പുറകോട്ടേക്ക് പോവില്ല. കർഷക ക്ഷേമനിധി ബോർഡ് കേരളത്തിൽ യാഥാർത്ഥ്യമായിട്ടുണ്ട്. ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നിൽക്കുന്ന ഒരു കാര്യം. അത് വേഗത്തിൽ തന്നെ ആ കാര്യത്തിൽ തീരുമാനമുണ്ടാകും.
ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ കർഷകർക്ക് വാഗ്ദാനം നൽകിയ ചില പദ്ധതികൾ നടപ്പാക്കാനായില്ല എന്ന് പാർട്ടി സമ്മേളന റിപ്പോർട്ടിൽ വിമർശനമുണ്ടല്ലോ.
നമുക്ക് നടപ്പിലാക്കാൻ ഒരു നടപ്പിലാക്കിയെങ്കിലും നടപ്പിലാക്കാനില്ല. പ്രകടന പത്രികയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കി ഗവൺമെന്റ്. നടപ്പിലാക്കാൻ നമ്മുടെ മുമ്പിലുള്ളതിൽ കർഷക ക്ഷേമനിധി ബോർഡ്, ആ ബോർഡ് പ്രാവർത്തികമായി അംഗങ്ങളെ ചേർത്തു തുടങ്ങി, അവരുടെ അംശാദായം അടച്ചു തുടങ്ങി, അപ്പോൾ പ്രവർത്തനം ആരംഭിച്ചു. പക്ഷെ എന്നാൽ ആനുകൂല്യങ്ങളുടെ കാര്യത്തിൽ ആനുകൂല്യം ഇപ്പോൾ ഉടൻ ഇന്നോ നാളെയോ കൊടുക്കേണ്ട ഒന്നല്ല, അവരുടെ കുറച്ചുകൂടി കഴിയുമ്പോൾ കൊടുക്കണം. പക്ഷെ എന്നാൽ ആ ആനുകൂല്യം.
സമ്മേളന നഗരിയിൽ നിന്ന് സൈഫ് സൈനുലാബ്ദീൻ കൂടുതൽ വിശദാംശങ്ങൾ നൽകും. സൈഫ്, മുമ്പെങ്ങുമില്ലാത്ത വിധം പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും വിമർശനങ്ങളും ഒപ്പം ദൃശ്യങ്ങളും പുറത്തു വന്നൊരു കാലത്ത് നടക്കുന്ന CPI സമ്മേളനത്തിൽ ആ പാർട്ടിയുടെ പാരമ്പര്യമനുസരിച്ച് നമ്മൾ വിചാരിക്കുക വലിയ വിമർശനങ്ങൾ പോലീസിനെതിരെ അതിനകത്ത് ഉയരും എന്നുള്ളതാണ്, പൊതുചർച്ചയിലോ അല്ലാത്ത പ്ലാറ്റ്ഫോമിലോ ഒക്കെ. പക്ഷേ അങ്ങനെ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ലേ? P. Prasad അതിനെ ലഘൂകരിച്ചും നിസ്സാരവൽക്കരിച്ചും കാണുമ്പോൾ പൊതുവെ ഈ പോലീസ് അട്രോസിറ്റീസിൽ CPI കൈക്കൊണ്ട ഒരു സമീപനമായി പി പ്രസാദിന്റെ ഈ മറുപടിയെ പ്രതികരണത്തെ കാണേണ്ടതുണ്ടോ?